അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
YKC Chelakode Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സമ്മർ ഫുട്ബോൾ ക്യാമ്പ് ആരംഭിച്ചു. Chelakkara എ+ അക്കാദമി സ്ഥാപകരായ കെ ഫിറോസ്, ജിഷ്ണു മോഹൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ പുതുതലമുറയെ പോരാടാൻ സജ്ജമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് സമ്മർ ക്യാമ്പ് ആരംഭിച്ചത്. സിപിഐ ബ്രാഞ്ച് സെക്രട്ടറിയും ക്ലബ്ബ് രക്ഷാധികാരിയുമായ അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റഗ്ബി നാഷണൽ പ്ലെയറും കായികാധ്യാപകനും ചേലക്കോട് യുവജന കൂട്ടായ്മ ക്ലബ്ബ് അംഗവുമായ പി എ അബ്ദുൾ റഹ്മാനാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. യൂത്ത് കോൺഗ്രസ് kondazhy മണ്ഡലം പ്രസിഡന്റ് എ യു അബ്ദുറഹ്മാൻ, യുവജന കൂട്ടായ്മ ചേലക്കോട് ക്ലബ്ബ് അംഗമായ എ ആർ പ്രബീൻ, മുഹമ്മദ് ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു.
അധ്യാപകർക്ക് എന്താ ഈ ഗ്രൗണ്ടിൽ കാര്യം എന്നുള്ളതാവും പലരും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാകുക. പ്രത്യേകിച്ച് ഞാനും ജിഷ്ണു സാറൊക്കെ വരുമ്പോൾ ഇവരെ മുന്നിലെത്തുന്ന എന്താണ്, പാഠപുസ്തകം പഠിപ്പിക്കാനും അതുപോലെ തന്നെ എന്താണ് അവർ പഠിച്ചിട്ടുണ്ടോയെന്നുള്ളത് നോക്കാനും അവരെ ശരി തെറ്റുകളും അവരെ എന്താ പറയുക, അവരെ ചെറിയ തെറ്റുകൾക്ക് എന്താ പറയുക, ശകാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഫൈസൽ സാറ് ഇങ്ങനെ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു സമ്മർ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേലക്കരയിൽ ഇവിടെ തുടങ്ങിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം തന്ന ഒരു ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ചേലക്കോട് ഭാഗം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈസൽ സാർ ഈ ഒരു കാര്യം ഇങ്ങനെ പറയുമ്പോഴത്തേനും അപ്പോഴത്തേനും നമ്മളിത് എന്ത് ചെയ്തു, ഒരു ബോളിൽ നിന്ന് ഞങ്ങളുടെ വക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഈ ഒരു ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. പിന്നെ.
Right Vision News, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.